കുടികിടപ്പ് അവകാശം സംരക്ഷിക്കാൻ വേണ്ടി നടന്ന സമരത്തിൽ രക്തസാക്ഷിത്വം വരിച്ച നീലകണ്ഠന്റെയും ഭാർഗവിയുടെയും ഓർമ്മകൾ പുതുക്കി സി പി എം 54-മത് കള്ളിക്കാട് രക്തസാക്ഷി ദിനാചരണം നടത്തി. സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കുടികിടപ്പ് അവകാശ സംരക്ഷണ സമരത്തെ പോലീസ് നേരിട്ടപ്പോൾ രക്തസാക്ഷിത്വം വരിച്ച നീലകണ്ഠന്റെയും ഭാർഗവിയുടെയും സ്മരണ പുതുക്കി 54-മത് കള്ളിക്കാട് രക്തസാക്ഷി ദിനാചരണ സമ്മേളനം സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
ഇല്ല, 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 മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. CPM Karthikappally area secretary V K Sahadevan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സത്യപാലൻ, ജില്ലാ കമ്മിറ്റി അംഗം എം സുരേന്ദ്രൻ, ബി കൃഷ്ണകുമാർ, എം ആനന്ദൻ, വി സുഗതൻ എന്നിവർ സംസാരിച്ചു. ആറാട്ടുപുഴ കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം ബേബി വർഗീസ് രചിച്ച രക്തസാക്ഷി സ്മരണ ഗാനങ്ങൾ വി കെ സഹദേവന് നൽകി ജി സുധാകരൻ പ്രകാശനം ചെയ്തു. CD Net News, Kayamkulam.